ലഹരിക്കെതിരെ ബോധവൽക്കരണം, സമൂഹത്തിലെ കൊള്ളരുതായ്മകൾക്കെതിരെ രൂക്ഷമായ പ്രതികരണങ്ങൾ, ജനക്ഷേമ പ്രവർത്തനങ്ങൾക്കായുള്ള ആഹ്വാനം ഒക്കെ നടത്തിക്കൊണ്ടിരുന്ന വ്ളോഗർ പിടിയിലായത് MDMAയും തോക്കും കത്തിയുമായി. പക്ഷേ ജാമ്യത്തിലിറങ്ങി മുങ്ങി നടക്കുകയായിരുന്ന പ്രതി ഒടുവിൽ കോടതിയിൽ കീഴടങ്ങി. വിക്കി തഗ് എന്ന വിഘ്നേഷാണ് കസബ പോലീസിന്റെ പിടിയിലാകുമെന്ന് മനസ്സിലാക്കിയപ്പോൾ പാലക്കാട് കോടതിയിലെത്തി കീഴടങ്ങിയത്. പ്രതി പിടിയിലാകുമ്പോൾ കാറിൽ MDMAയും തോക്കും കത്തിയും കണ്ടെത്തിയിരുന്നു. ഒപ്പം സുഹൃത്തും അറസ്റ്റിലായിരുന്നു. എന്നാൽ MDMA കേസിൽ ജാമ്യത്തിലിറങ്ങി വിഘ്നേഷ് മുങ്ങുകയായിരുന്നു. പിന്നീട് സുഹൃത്തിന്റെ കൊല്ലത്തുള്ള വീട്ടിൽ വെച്ച് പിടിവീണെങ്കിലും കൃഷിയിടത്തിലൂടെ വിഘ്നേഷ് ഓടി രക്ഷപ്പെട്ടു കളഞ്ഞു. തുടർന്ന് ഹിമാചലിലെത്തി. എന്നാൽ പോലീസ് അന്വേഷണം കാര്യക്ഷമമാണെന്നും താൻ പിടിയിലാകുമെന്നും മനസ്സിലായതോടെയാണ് വിഘ്നേഷ് കീഴടങ്ങിയത്. പാലക്കാട് കസബ പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തു വരുന്നു. MALAYALAM TELEVISION, Palakkad.
ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം, മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.